സൗദി അറേബ്യ ഈ വർഷം ആദ്യ പാദത്തിൽ അനുവദിച്ചത് എഴുപത് ലക്ഷത്തിലേറെ വിസകൾ. സൗദി വിദേശകാര്യ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. വിസകളിൽ പകുതിയിലേറെയും അനുവദിച്ചത് ഉംറ തീർത്ഥാടനത്തിന്. ടൂറിസ്റ്റ്, തൊഴിൽ, ഫാമിലി വിസകളാണ് ബാക്കിയുള്ളവ.
ഈ വർഷം ആദ്യപാദം പിന്നിടുമ്പോൾ സൗദി അറേബ്യ അനുവദിച്ചത് എഴുപത് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് വിസകൾ. പതിനെട്ട് ഇനങ്ങളിലായാണ് ഇത്രയും വിസകൾ അനുവദിച്ചത്. സൗദി വിദേശകാര്യ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഏറ്റവും കൂടുതൽ വിസകൾ അനുവദിച്ചത് ഉംറ തീർത്ഥാടനത്തിനാണ്, നാൽപ്പത്തിയാറ് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വിസകൾ. അനുവദിച്ച വിസകളുടെ അറുപത്തിയാറ് ശതമാനം വരുമിത്. പത്ത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് വിസകളുമായി ടൂറിസ്റ്റ് വിസകളാണ് രണ്ടാം സ്ഥാനത്ത്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് തൊഴിൽ വിസകളും മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫാമിലി വിസിറ്റ് വിസകളും ഇക്കാലയളവിൽ അനുവദിച്ചതായി മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. തൊണ്ണൂറ്റിയഞ്ചായിരത്തി അൻപത്തിയേഴ് ട്രാൻസിറ്റ് വിസകളും അറുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബിസിനസ് വിസിറ്റ് വിസകളും ഇതിനു പുറമെ ഇക്കാലയളവിൽ അനുവദിച്ചവയിൽ ഉൾപ്പെടും. റമദാനിൽ ഇരു ഹറമുകളിലേക്കുമുള്ള തീർത്ഥാടകരുടെ പ്രവാഹം ഉംറ വിസകളുടെ എണ്ണം ഗണ്യമായി ഉയരാൻ ഇടയാക്കി. Naushad Irikkur, Media One, Dammam.